Praise the Lord. ദൈവ തിരുനാമത്തിന് പിന്നെയും സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കരുണയാലും കൃപയാലും ദയയാലും വിശ്വസ്തതയാലും നമ്മെ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന, അനുദിന ജീവിതത്തിന് വേണ്ട കൃപകൾ തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിന് സകല മഹത്വം അർപ്പിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ അനുഗ്രഹീതമായിരിക്കുന്ന ആത്മീക സന്ദേശം, അല്പസമയം മാത്രമുള്ള ഈ ലഘുവായ ആത്മീക ചിന്ത കർത്താവിൻ്റെ സന്നിധാനത്തിൽ അതീവ ദാഹത്തോടെ കർത്താവിൽ നിന്ന് പ്രാപിച്ച് അത് കേട്ട് ശ്രദ്ധയോടെ കരുതി പ്രാർത്ഥിച്ച് അതിലെ നന്മകൾ ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ മാന്യരായ ഈ വചന കേൾവിക്ക് ഉതകത്തക്ക രീതിയിൽ മനസ്സ് വെച്ച് കാര്യങ്ങൾ ക്രമീകരിച്ച് ചോദിച്ചു വാങ്ങിച്ച് ദൈവവചനം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നിങ്ങൾ ലോകത്തിൽ എവിടായിരുന്നാലും എൻ്റെ പ്രത്യേക വന്ദനം ഈ രാവിലെ സമയത്ത് അറിയിക്കുകയാണ്. എല്ലാ കൃപകളും നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ ചൊരിഞ്ഞ് സ്വർഗീയമായിരിക്കുന്ന എല്ലാ പരിപാലനവും നമുക്ക് തന്ന ദൈവം ഓരോ ദിവസവും നടത്തുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. നമ്മളിൽ ആർക്കും ഒരു ദോഷം വരാതെ വണ്ണം, നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ യാതൊരു ക്ലേശവും വരാതെ വണ്ണം ചോദിക്കുന്നതിനേക്കാൾ അപ്പുറം നൽകിത്തന്ന് ദൈവകൃപയുടെ കരങ്ങളിൽ താങ്ങി നമ്മളെ ജയോത്സവമായി നടത്താൻ ദൈവം വീണ്ടും ശക്തനാണ്. നിങ്ങൾക്കും എനിക്കും അത് അനുഭവിക്കാൻ സ്വർഗമൊരുക്കിത്തരുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട കാലഘട്ടം ദുർവിനിയോഗം ചെയ്യാതെ പ്രതീക്ഷയോടെ ഏകാഗ്രതയോടെ ദൈവത്തിൻ്റെ കൈപിടിച്ച് നടന്ന് നിത്യതയിലെത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായ ആമുഖത്തിൽ പറഞ്ഞുകൊണ്ട് ഉപവാസ പ്രാർത്ഥനയുടെ അനുഗ്രഹിക്കപ്പെട്ട ആറാം ദിവസം കർത്താവിൻ്റെ സന്നിധാനത്തിൽ പ്രതീക്ഷയോടിരിക്കുന്ന ദൈവമക്കളെ സ്വർഗത്തിൽ നിന്ന് ലഭിച്ച വചനം കൊണ്ട് അനുഗ്രഹിപ്പാൻ ദൈവപ്രസാദം നമ്മുടെ മേൽ ചൊരിയാനിടയാകേണ്ടതിന് ഉപവാസ പ്രാർത്ഥനയിൽ നമ്മൾ അനുദിനം ചിന്തിച്ചു വരുന്നത്, ദൈവം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കർത്താവ് നമുക്ക് ഉറപ്പു തരുന്നത്, ഞാൻ നിങ്ങളെ സന്ദർശിക്കും. ദൈവത്തിൻ്റെ സന്ദർശന കാലമാണിത്. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ ഭാരങ്ങളെ, നമ്മൾ വെച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളെ ഉയരത്തിലെ ദൈവം സന്ദർശിക്കും. അത് ദൈവം തന്നൊരു പ്രോമിസാണ്. വിശ്വസിക്കുക. ഒരു ദിവസത്തിൽ പറയാവുന്നതിൻ്റെ പരമാവധി പറയുക. വിഷയങ്ങളോട് പറയുക. പർവ്വത സമാനമായ നിങ്ങളുടെ മുമ്പിലും എൻ്റെ മുമ്പിലും കിടക്കുന്ന പ്രതിസന്ധിയോട് പറയുക, നിന്നെ ദൈവം സന്ദർശിക്കും. വേറെ ആര് സന്ദർശിച്ചിട്ടും കഥയില്ല, മാറ്റം വരില്ല. എന്നാൽ എൻ്റെ ദൈവം സന്ദർശിച്ചാൽ സ്തോത്രം, മാറ്റം വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രതികൂലങ്ങളെ സന്ദർശിച്ച് മാറ്റുന്നൊരു ദൈവത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂത് പറയാൻ വീണ്ടും ഞാൻ ഒരുങ്ങുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിൻ്റെ 79-ാം വാക്യം ഇന്നലെ നമ്മൾ വായിച്ചതാണ്. പക്ഷേ നമ്മൾ ഇന്നലെ സക്രിയാവിനെക്കുറിച്ച് സ്തോത്രം ഒരു ദൂത് പറഞ്ഞ് നമ്മളതിൽ ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ച് ഇന്നലെ നിർത്തുകയായിരുന്നു. ഞാൻ വീണ്ടും ആ വാക്യം ഒരിക്കൽ കൂടി വായിച്ചോട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 79-ാമത്തെ വാക്യം വായിച്ചത് ഇങ്ങനെയായിരുന്നു: ആ ആർദ്രകരുണയാൽ ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. സ്തോത്രം. ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. Praise the Lord. ബൈബിളിൽ ആലങ്കാരിക വാക്കുകളുണ്ട്, പ്രൊഫറ്റിക്കൽ പ്രവാചനികമായിരിക്കുന്ന വാക്കുകളുണ്ട്. സ്തോത്രം. അക്ഷരീകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വാക്കുകളുണ്ട്. അങ്ങനെ സ്തോത്രം വിവിധ നിലവാരത്തിലാണ് ആത്മീകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വാക്കുകളുണ്ട്, ഓരോ നിലവാരത്തിലാണ്. ഇതൊരു ആലങ്കാരിക പ്രയോഗത്തിലൂടെ സെഖര്യാവ് പ്രവചന ആത്മാവിൽ താന് സ്തോത്രം ദൈവമായ കർത്താവിൻ്റെ സന്നിധാനത്തിൽ പ്രവാചകനായി, ഞാൻ ഇന്നലെ ഓർപ്പിച്ചല്ലോ, ഒരു സന്തതി ജനിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനെ ഒരല്പം അവിശ്വസിച്ചതുകൊണ്ട് ഗബ്രിയേൽ ദൂതൻ നിനക്കിത് സംഭവിക്കുവോളം നീ ഇനി മിണ്ടുകയില്ലെന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നാവടഞ്ഞു പോയ സ്ഥാനത്ത് നിന്ന് ദൈവം നാവ് തുറക്കുമ്പോൾ ഒരു പ്രവാചകനായി പുറത്തു കൊണ്ടുവരികയാണ്. ഊറ്റം കൊള്ളുന്ന പ്രവചനങ്ങൾ അദ്ദേഹം പറഞ്ഞു വരികയാണ്. പറഞ്ഞു വരുമ്പോൾ സ്തോത്രം പറഞ്ഞ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അദ്ദേഹം പറയുന്നു, ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. Praise the Lord. ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിക്കുന്നു. ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന ഈ ഉദയം എന്ന വാക്കിന് ചില ഇംഗ്ലീഷ് വേർഷനിൽ കൊടുത്തിരിക്കുന്ന സൺറൈസ് എന്നാണ്. സൺറൈസ് എന്ന് പറഞ്ഞാൽ സൂര്യകിരണം. സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്തുന്നത് സൂര്യകിരണമാണ്. സൂര്യൻ അങ്ങകലെ ആകാശത്ത്, സ്തോത്രം, വിചാരിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായിരിക്കുന്ന മറ്റൊരു സ്ഥാനത്ത്, പ്രൈസ് the Lord, സ്തോത്രം, ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രധാന സ്ഥാനത്ത് സൗരയൂഥത്തിൻ്റെ രാജാവായി സൂര്യനെ ദൈവമായ കർത്താവ് നിർത്തിയിരിക്കുക. അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് വാക്യങ്ങൾ വിശുദ്ധ ബൈബിളിനകത്ത് കാണാൻ കഴിയുന്നു. എന്നാൽ സ്തോത്രം, സൂര്യൻ അവിടെ സ്തോത്രം തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് ആ സൂര്യനിൽ നിന്ന് ഭൂമിയിൽ എത്തുന്നത് സൂര്യകിരണങ്ങളാണ്, സൂര്യരശ്മികളാണ്, സൺറൈസാണ്. ഹല്ലേലൂയ. ഓരോ ദിവസവും സ്തോത്രം നമ്മുടെ അടുക്കൽ സൂര്യകിരണങ്ങൾ എത്തുകയാണ്. ഈ ഭൂമിയെ പച്ചപ്പ് പുതപ്പിക്കുവാൻ, ഈ ഭൂമിയെ ഉന്മേഷമാക്കാൻ, ഇവിടത്തെ സസ്യലതാദികളെ മുഴുവൻ ഉന്മാദത്തിലേക്ക്, ഉണർവിലേക്ക്, കരുത്തിലേക്ക് നയിക്കാൻ വേണ്ടി സൂര്യകിരണം എത്ര ആവശ്യമാണെന്നുള്ളത് ഞാൻ പറയാതെ എൻ്റെ ശ്രോതാക്കളായ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കറിയാലോ. സ്തോത്രം. ഇതിൻ്റെ പുറകിലൊരു ആത്മീക രഹസ്യമുണ്ട്. വേദപുസ്തകത്തിൻ്റെ ആത്മീക വ്യാഖ്യാനമനുസരിച്ച് സൂര്യൻ പിതാവായ ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. സൂര്യൻ പിതാവാണ്. സ്തോത്രം. എന്നാൽ താഴേക്ക് വരുന്ന സൂര്യനിൽ നിന്ന് താഴേക്ക് വരുന്ന കിരണം അത് കർത്താവായ യേശുവാണ്. സൂര്യനിൽ നിന്ന് ഭൂമിയെ സന്ദർശിച്ചത് യേശുക്രിസ്തുവാണ്. ദൈവം ജഡമെടുത്ത് ഭൂമിയിൽ വന്ന മഹാദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന ശ്രീ യേശുക്രിസ്തു. സൂര്യൻ ഉണ്ടെങ്കിലേ കിരണമുള്ളൂ. സൂര്യനെയും കിരണത്തെയും തമ്മിൽ രണ്ടായി വേർതിരിക്കാൻ കഴിയില്ല. സൂര്യൻ്റെ ഒരു ഭാഗം തന്നെയാണ്. സൂര്യൻ്റെ സൂര്യൻ തന്നെയാണെന്ന് പറയാം. സ്തോത്രം, സൂര്യകിരണം. അപ്പോൾ ഉയരത്തിൽ നിന്ന് ഉദയം, സൺറൈസ് നമ്മളെ സന്ദർശിച്ചു എന്ന് ഇവിടെ പറഞ്ഞതൊരു സാഹിത്യം പറഞ്ഞതല്ല. സ്തോത്രം, വയോധികനും വയസ്സിനുമായിരിക്കുന്ന മനുഷ്യൻ വയസ്സാങ്കാലത്തൊരു സന്തതി ജനിച്ചപ്പോൾ സമനില തെറ്റി പറഞ്ഞ ഒരു വാക്കായിട്ട് കരുതരുത്. അതിൻ്റെ പുറകിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞ ഉദ്ദേശിച്ച വാക്കുണ്ട്. എന്താ പറഞ്ഞത്? സ്തോത്രം, സൂര്യനിൽ നിന്ന് കിരണങ്ങൾ ഭൂമിയെ വന്ന് തട്ടി ഈ ഭൂമിക്ക് പ്രയോജനപ്പെടുത്താൻ ഇടയാക്കുന്നത് പോലെ ഉയരത്തിലെ ദൈവത്തിൻ്റെ പുത്രൻ ആ സൂര്യകിരണം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. സക്രിയാവ്, സ്തോത്രം, എലിസബത്ത് ദമ്പതികൾക്ക് യോഹന്നാൻ ജനിച്ചു. തൊട്ടു പുറകെ മശിഹാ തമ്പുരാൻ, സ്തോത്രം, മറിയയുടെ ഉദരത്തിൽ ഉരുവിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, സ്തോത്രം, വേദപുസ്തക വ്യാഖ്യാതാക്കളുടെ അഭിമതമനുസരിച്ച്, സ്തോത്രം, ദൂതൻ പറഞ്ഞ വാക്കനുസരിച്ച്, സ്തോത്രം, മറിയ ഗർഭിണിയാകുമ്പോൾ, സ്തോത്രം, യോഹന്നാൻ ജനിച്ചിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. കേൾക്കണേ, സ്തോത്രം എന്ന് പറഞ്ഞാൽ യോഹന്നാൻ ജനിക്കുന്ന സമയത്ത് മറിയയുടെ ഉദരത്തിൽ യേശു ഉരുവായിട്ടുണ്ട്. Praise the Lord. 6 മാസത്തെ വ്യത്യാസമാണ് ഇവർ തമ്മിലെന്ന് വേദപുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ യേശു എന്ന സ്വർഗത്തിലെ സൂര്യകിരണം അത് ഭൂമിയിൽ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ഉദയം ചെയ്തിട്ടുണ്ട്. അതിനെ പുറകിൽ കണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് സെഖര്യാവെന്ന പ്രവാചകനെ കൂടെ പറയുകയാണ്, സ്തോത്രം, സൂര്യകിരണങ്ങൾ നമ്മളെ ഭൂമിയെ സന്ദർശിച്ചു കഴിഞ്ഞു, ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചു കഴിഞ്ഞു. ഇതാണ് ആ വാക്കിൻ്റെ, ആ പ്രവചന ധ്വനിയുടെ പശ്ചാത്തലം അതാണ്. സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം, ദൈവം ഭൂമിയിലേക്ക് കിരണങ്ങൾ അയച്ചു, സൂര്യകിരണം ഭൂമിയിൽ വന്നു കഴിഞ്ഞു. ഹല്ലേലൂയ. യേശു എന്ന സൺറൈസ് ആ പിതാവായ ദൈവത്തിൽ നിന്ന് ആ സാരാംശത്തിൽ പിതാവിനോട് തുല്യനായിരുന്നവൻ, ദൈവമായിരുന്നവൻ, സ്തോത്ര, സാക്ഷാൽ ദൈവമായിരുന്നവൻ, ആ ദൈവം ഭൂമിയിലെത്തി. അതാണ് സക്രിയാവിലൂടെ പ്രവാചകൻ പറഞ്ഞത്, പ്രവചനാത്മാവിൽ ദൈവാത്മാവ് പറഞ്ഞത്, ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഇനി ഞാൻ പറയുന്നത് കേൾക്ക്, ദൂതായിട്ട് കേട്ടോ. ഹല്ലേലൂയ. ഈ സൂര്യകിരണങ്ങൾ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ നിങ്ങൾ ജനാൽപ്പാളികൾ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി, ഈ സ്തോത്രം, ഈ സകല വൃക്ഷങ്ങളെയും ഈ പുൽത്തകിടികളെയും ഇത്ര പച്ചപ്പുള്ളതാക്കി മാറ്റുന്നത്, ഇത്ര കരുത്താർജിക്കുന്നത്, സ്തോത്രം, നിങ്ങൾക്കറിയാലോ, സയൻറ്റിഫിക്കായിട്ട് ആ കാര്യങ്ങളെ സയൻസ് പരമായിട്ട് വിശദീകരിക്കാൻ ഈ ചെറിയ സ്തോത്രം ഈ ആലോചനയ്ക്കകത്ത് സമയമെടുക്കുന്നില്ല. നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയും. സൂര്യകിരണങ്ങൾ ഭൂമിയിലെത്തിയില്ലായിരുന്നെങ്കിൽ ഈ ചെടികളുടെ സ്ഥിതി എന്തായിരുന്നു? ഈ വൃക്ഷങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു? നമ്മുടെ മാവിൽ കായ്ക്കുന്ന മാങ്ങയും പ്ലാവിൽ കായ്ക്കുന്ന ചക്കയും നമ്മുടെ തെങ്ങിൽ നിന്ന് കിട്ടുന്ന തേങ്ങയും നമ്മുടെ മുറ്റത്ത് വളരുന്ന, നമ്മുടെ തൊടിയിൽ വളരുന്ന വൃക്ഷലതാദികളിൽ ഫലപുഷ്ടിയായിരിക്കുന്ന ഫലങ്ങളും നമ്മുടെ മുറ്റത്തെ ചെടികളിലെ പൂക്കളും നമ്മൾ കാണുന്ന ഈ പച്ചപ്പുൽ മേടുകളിലെ ഈ പുൽത്തകടിയിലെ പച്ചപ്പും ഇതുപോലെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് പ്രകൃതിയെ, സ്തോത്ര, അക്ഷരികമായ സൂര്യകിരണങ്ങൾ ഇത്രയും താലോലിക്കുന്നെങ്കിൽ ഞാൻ ആത്മാവിൽ പറയട്ടെ, ഉയരത്തിൽ നിന്ന് നിന്നെ സന്ദർശിക്കുന്ന കിരണം, സ്തോത്രം, ഹല്ലേലൂയ. ആ ഉദയം യേശു ക്രിസ്തുവാ. അത് നിൻ്റെ വീടിനെ സന്ദർശിച്ചാൽ ഫലം കായ്ക്കും, ഏറെ വലിയ ഫലം കായ്ക്കും. അത് നിൻ്റെ വീടിനെ സന്ദർശിച്ചാൽ, നിൻ്റെ ജീവിതത്തെ സന്ദർശിച്ചാൽ വാടിക്കുഴയില്ല, പച്ചപ്പും തളിർപ്പും ഉണ്ടാകും. പരിശുദ്ധാത്മാവ് എന്നോട് ധ്യാനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്നെ ഉണക്കിക്കളയാൻ, വേര് പിടിക്കാതിരിക്കാൻ, വളർച്ച മുരടിച്ചു നിൽക്കാൻ, അങ്ങനെ പമ്മി പതുങ്ങി നാല് ചുമരുകൾക്കകത്ത് കെട്ടപ്പെട്ട് നിൽക്കാൻ വിധിക്കപ്പെട്ട കുടുംബങ്ങളിൽ സൂര്യകിരണം കയറി വരുന്നത് പോലെ അതുരാ പൗഷാനി കാന്തലക്ഷസ്യ. രാവിലെ നിങ്ങൾ വണ്ടി വിളിച്ച് സൂര്യകിരണത്തെ വീട്ടിൽ കൊണ്ടുവരണ്ട, നിങ്ങളുടെ പുരയിടത്തിൽ കൊണ്ടുവരണ്ട. ആരുടെ അനുവാദമില്ലാതെ എല്ലാ മതിൽക്കെട്ടുകളും പൊളിച്ച്, എല്ലാ സ്തോത്രം വേലിക്കെട്ടുകളും പൊളിച്ച്, മേഘപ്പാളികളെ കീറി മുറിച്ച് ഉയരത്തിൽ നിന്ന് ഉദയം ഭൂമിയിലെത്തുന്നത് പോലെ ആരുടെയും അനുവാദമില്ലാതെ ആരൊക്കെ എതിർത്താലും ആരൊക്കെ തടുത്താലും യേശു എന്ന ഉദയ സ്തോത്ര സൂര്യൻ്റെ കിരണങ്ങൾ നിന്റെ വീട്ടിലേക്ക് എത്തുന്ന ദിവസങ്ങളാണ് 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനകൾ. ഡിസംബർ 31-നകം ഇനിയും ആ ഉദയം നിന്നെ സന്ദർശിക്കുമെന്നും നിന്റെ തലമുറയെ രോഗം സൗഖ്യമാക്കാൻ, മാനസിക ദുഃഖങ്ങൾ മാറ്റാൻ, അധികം ഫലം കായ്ക്കാൻ, നിന്റെ വരുമാനം വർദ്ധിക്കാൻ, നിന്നെ തഴുത്ത് കൊഴുത്ത് വളരുന്നതാക്കി മാറ്റാൻ, പുഷ്ടി പിടിപ്പിക്കാൻ, പച്ച പിടിപ്പിക്കാൻ, വേര് പിടിപ്പിക്കാൻ ഈ സൂര്യകിരണം എനിക്ക് ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ എന്നെ കേൾക്കുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വാസത്തോടെ പറയുന്നു, ഇത് കേവലം ഒരു പ്രവചന ധ്വനിയല്ല, കേവലം ഒരു സാഹിത്യ വാക്കല്ല. ഇതിൻ്റെ പുറകിലെ ആത്മീക ദൂത് മനസ്സിലാകുന്നു. ആ ആർദ്ര കരുണയാൽ, ആർദ്ര കരുണയാൽ ഉയരത്തിലെ ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. ഞാൻ എവിടെയോ അടുത്ത ദിവസങ്ങളൊക്കെ വായിച്ചു, ഭൂഖണ്ഡത്തിലെ ചില ഭാഗങ്ങളിൽ സൂര്യൻ 6 മാസത്തേക്ക് ഉദിക്കാറില്ല. ഇനി ഇത്രാം തീയതിയെ സൂര്യൻ ഉദിക്കത്തുള്ളൂ. ഇനി ആ നാട്ടുകാർ അവിടെ ജനമുണ്ടെങ്കിൽ അവർ വെളിച്ചം കാണണമെങ്കിൽ 2020 കഴിയില്ല, 21-ൽ ഇത്ര മാസങ്ങൾ പിന്നിട്ട്. അങ്ങനെയൊക്കെ പ്രതിഭാസങ്ങൾ ലോകത്തിലുണ്ട്. സൂര്യൻ ഉദിക്കാത്ത, ഹല്ലേലൂയ, കേൾക്കണേ കേൾക്കണേ കേൾക്കണേ, സൂര്യകിരണങ്ങൾ ചെന്ന് തട്ടാത്ത അറ്റവും മൂലയും ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തുണ്ട്. സ്തോത്രം. എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി? തണുത്തുറച്ച് ഫ്രീസായി കിടക്കുന്ന സ്ഥിതികൾ. നിങ്ങൾ ജിയോഗ്രാഫിക്കലായിട്ട് കാര്യങ്ങൾ പഠിച്ചു നോക്ക്. എന്നാൽ സൂര്യൻ ഉദിക്കുന്നത് വേരുറയ്ക്കും. ഹല്ലേലൂയ, സ്തോത്രം. വെയിൽ തട്ടുമ്പോൾ വേരുറയ്ക്കും, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. പരിശുദ്ധാത്മാവ് പറയുന്നു, സ്തോത്രം, ആ സൂര്യകിരണങ്ങൾ നിൻ്റെ മേൽ തട്ടട്ടെ, ആ സൂര്യകിരണങ്ങൾ നിൻ്റെ മേൽ തട്ടട്ടെ. ഈ കൊറോണ വന്ന കാലത്ത് സ്തോത്രം, ആദ്യമൊക്കെ നമ്മൾ കേട്ട പ്രിക്കോഷണൽ നടപടികളിൽ ഒന്നാണ് രാവിലത്തെ സൂര്യകിരണം സ്തോത്ര ശരീരത്തിൽ തട്ടാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിറക്കാൻ. എന്താ കാരണം? ഇതിനകത്ത് വിചാരിക്കാത്ത കാര്യങ്ങളുണ്ട്.
അൾട്രാ വയലറ്റ് രശ്മികൾ, പിന്നെ മറ്റെന്തൊക്കെയോ വിറ്റാമിൻ ഇത്ര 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 എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ. ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണിൽ കാണുമ്പോൾ വെറും വെളിച്ചമാണ്, സൂര്യകിരണമാണ്. പക്ഷെ അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് അസാധാരണമായിരിക്കുന്ന സംഭവങ്ങളാണ്. നിൻ്റെ ശരീരത്തിന് വേണ്ടത്, നിൻ്റെ ശരീരത്തിൻ്റെ കളറിന് വേണ്ടത്, നിൻ്റെ ശരീരത്തിൽ വ്യാപരിക്കുന്ന ചില ചീത്ത രോഗാണുക്കളെ ഇല്ലാതാക്കാൻ പ്രിക്കോഷണലായിരിക്കുന്ന നിനക്ക് സ്തോത്രം വലിയ എനർജി നിനക്കുണ്ടാകാൻ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപയാൽ സ്തോത്രം നിൻ്റെ ശരീരത്തിൻ്റെ ശക്തി വർദ്ധിക്കാൻ ഇതിനൊക്കെ ഉള്ളത് ഈ സൂര്യകിരണത്തിനകത്തുണ്ട്. എന്തിനേറെ പറയുന്നു, സോളാർ സിസ്റ്റം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അടുത്ത കാലത്ത് പ്രബലമായി വന്നത് നമ്മുടെ നാട്ടിലെ ഒരു എയർപോർട്ട് മുഴുവൻ സ്തോത്രം വർക്ക് ചെയ്യുന്നത് അതിൻ്റെ മുഴുവൻ എനർജി സ്തോത്രം ഇടുക്കിയിൽ നിന്നോ കായംകുളത്തു നിന്നോ പ്രസരിപ്പിക്കുന്ന കമ്പിയിൽ കൂടി വരുന്ന ഇലക്ട്രിസിറ്റി അല്ല. സൂര്യകിരണങ്ങൾ ഭൂമിയിൽ തട്ടിയിട്ട് അത് സ്തോത്രം സോളാർ പാനലുകൾ വെച്ച് അബ്സോർവ് ചെയ്തിട്ട് അതിനകത്ത് എനർജി മുഴുവൻ ഊറ്റിയെടുത്ത് സ്തോത്രം ഒരു ബൃഹത്തായ കോമ്പൗണ്ടിലെ എയർപോർട്ട് മുഴുവൻ മിനുങ്ങിക്കത്തുന്ന മിന്നി മിന്നിക്കത്തുന്ന കൊച്ചു ലൈറ്റ് മുതൽ അവിടെ വർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ യന്ത്രം വരെ വർക്ക് ചെയ്യുന്നത് ഈ സൂര്യകിരണത്തിലെ ശക്തി ആർജിച്ചെടുത്തിട്ടാ. നിങ്ങൾക്കറിയാമോ, ഈ സൂര്യകിരണത്തിനകത്ത് അസാധാരണമായ ശക്തിയുണ്ട്. പ്രപഞ്ചത്തെ ചലിപ്പിക്കുവാൻ, നിന്റെ വീടിനെ പ്രകാശപൂരിതമാക്കാൻ, നിന്റെ കുടുംബത്തിനകത്ത് നിനക്ക് കഴിയാത്ത കാര്യങ്ങളെ യന്ത്രവൽക്കൃത പോലെ സ്തോത്രം പ്രവർത്തിപ്പിക്കാൻ, ഹല്ലേലൂയ, അതിനുള്ള കഴിവ് ഈ സൂര്യകിരണത്തിനകത്ത് എനർജറ്റിക് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ യേശുവിൽ ശക്തിയുണ്ട്, എൻ്റെ യേശുവിൽ വലിയ ബലമുണ്ട്. നിന്നെ സംരക്ഷിപ്പാൻ, നിന്നെ പച്ചപിടിപ്പിക്കാൻ, നിനക്ക് ഉപകരിക്കാൻ, നിന്നെ ബലപ്പെടുത്താൻ, നിനക്ക് പ്രകാശം തരാൻ വേണ്ട ശക്തി മറച്ചു വെച്ചിട്ടുണ്ട്. ഒരു സാധാരണക്കാരൻ കാണുമ്പോൾ കീറ്റുശീലയിൽ പൊതിഞ്ഞു കിടന്ന, മൂന്നാണിമയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിൽ തൂങ്ങിക്കിടന്ന, സ്തോത്രം ഹല്ലേലൂയ, ഒരു സാധാരണക്കാരൻ നോക്കുമ്പോൾ സ്തോത്രം യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവിതകാലത്തെ പലസ്തീൻ നാട്ടിലെ കൊച്ചു തടാകത്തിലൂടെ ശിക്ഷഗണങ്ങൾ പടക് തുഴഞ്ഞു പോകുമ്പോൾ ക്ഷീണം കൊണ്ട് അമരത്ത് തലയണ വെച്ചുറങ്ങുന്ന ഒരു സാധാരണക്കാരനാണ് യേശു. പക്ഷെ അവൻ്റെ അകത്തടങ്ങിയിരിക്കുന്ന ശക്തി അറിയാമോ? അവൻ്റെ അകത്തടങ്ങിയ റാബ ശിഖന, എൻ്റെ യേശുവിനെ പറയുമ്പോൾ ഞാൻ അറിയാതെ എൻ്റെ ഉള്ളം തുടിച്ചു പോകും. എൻ്റെ ദൈവത്തെ പ്രസംഗിക്കുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. ആത്മാവിൽ പറയാം, എൻ്റെ യേശു ആരാ? സ്തോത്രം, ഉയരത്തിൽ നിന്ന് ഉദയം നിന്നെ സന്ദർശിക്കുക. എൻ്റെ കർത്താവ് ആരാ? ആ പടകിൽ ഉറങ്ങിയവനല്ല, ആ ക്രൂശിൽ മൂന്നാണിയിൽ തൂങ്ങിയവനാണ്. സ്തോത്രം, കീറ്റുശീലയിൽ പൊതിയപ്പെട്ടവനാണ്. 12-ാം വയസ്സിൽ അപ്പൻ്റെ അമ്മയുടെ കൂടെ ദേവാലയത്തിൽ നിന്നവനാണ്. വിശന്നിട്ട് അത്തിവൃക്ഷത്തിൻ്റെ ചോട്ടിൽ ചെന്നവനാണ്. സ്തോത്രം ഹല്ലേലൂയ. സ്നേഹിതൻ്റെ മരണത്തിങ്കൽ കരഞ്ഞവനാണ്. സ്തോത്രം. പക്ഷേ ആ പ്രഭാപൂരിതനായിരിക്കുന്ന എൻ്റെ യേശുവിൽ അടങ്ങിയിരിക്കുന്ന ശക്തി അറിഞ്ഞവൻ ആര്? അവനെ നിന്റെ മനസ്സാക്ഷിയുടെ പ്ലേറ്റ്, നിന്റെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ കവാടം തുറന്നു കൊടുത്താൽ അസാധാരണ ശക്തിയായി അന്ധകാര ശക്തിയെ തകർക്കുന്ന, സകല ഇരുട്ടിനെ പ്രകാശമാക്കുന്ന, വെളിച്ചത്തിന് വേണ്ട സകല എനർജിയും സകല പവറും യേശുവിനുണ്ട്.
കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് ചിലരോട് പറയുന്നു, ആ ഉദയം, ആ സൺറൈസ് ഉയരത്തിൽ നിന്ന് നിന്റെ കുടുംബത്തെ സന്ദർശിക്കുക. മനസ്സിലായോ? സക്കരിയാവെന്ന പ്രവാചകനിൽ കൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ സന്ദേശം അവസാനിപ്പിക്കുമ്പോൾ പറയാം, യേശു ഒരു സൂര്യ തേജസ്സാണ്, സൂര്യൻ്റെ കിരണമാണ്. രണ്ടും തമ്മിൽ വിഘടിപ്പിക്കാൻ കഴിയില്ല. ഭൂമിയിലെത്തിയത് സൂര്യനല്ല, സൂര്യകിരണമാണ്. അതിനകത്തടങ്ങിയിരിക്കുന്ന എനർജി, അത് പ്രപഞ്ചത്തിന് കൊടുക്കുന്ന പവറ്, ഉന്മേഷം, സ്തോത്രം, അതിനുള്ള ആ വലിയ ശക്തി, മോട്ടിവേഷൻ ഭയങ്കരമാണ്. ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചത്തെ സ്തോത്രം ഇതുപോലെ ഒരുക്കി നിർത്തിയിരിക്കുന്നത്, സ്തോത്രം ഹല്ലേലൂയ, ഒരുക്കി നിർത്തിയിരിക്കുന്നത് ഈ സ്തോത്ര അസാധാരണമായിരിക്കുന്ന സൂര്യകിരണമാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ദൈവമക്കളെ, കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തിയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ, സ്തോത്രം, ഈ സൂര്യകിരണം നിൻ്റെ വീട്ടിൽ ജനപ്പാളികൾ തുറന്നു കൊടുക്ക്, വാതിൽ തുറന്നിട്, കവാടം തുറന്നിട്. ദൈവത്തിൻ്റെ സൂര്യകിരണങ്ങൾ നിൻ്റെ അകത്ത് കയറട്ടെ, കുടുംബത്തിൽ കയറട്ടെ, മക്കളിൽ കയറട്ടെ, മാറ്റം വരട്ടെ. നമുക്കതിനുവേണ്ടി ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉയരത്തിലെ ഉദയം ഇന്ന് കുടുംബങ്ങളെ സന്ദർശിക്കട്ടെ. ഈ മാർമിക രഹസ്യം മനസ്സിലാക്കുന്ന ദൈവമക്കളുടെ കുടുംബത്തിൽ വലിയ സന്ദർശനം നടക്കട്ടെ. ഇത് ശക്തി വ്യാപരിപ്പിക്കട്ടെ. അത് വീണ്ടും വേണം പ്രാപിച്ചെടുക്കാനുള്ള ബോധവും ജ്ഞാനവും മനസ്സും എൻ്റെ വചനം കേട്ട ജനത്തിന് കിട്ടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. ഈ ഉദയത്തിൻ്റെ സന്ദർശനത്താൽ ഭവനങ്ങൾ പ്രകാശപൂരിതമാകട്ടെ. ദൈവം അത് ചെയ്തിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.